ഈശോയിൽ ഒത്തിരി പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് അച്ഛൻ വചനം പങ്കുവയ്ക്കുന്നത് കൊല്ലം രൂപതയിൽ കേരളപുരം എന്ന സ്ഥലത്ത് നിന്നാണ്. വിശുദ്ധ റീത്തായുടെ മധ്യസ്ഥതയിലുള്ള നാന്തിരിക്കൽ ഇടവകയിൽ ധ്യാനിപ്പിക്കുവാൻ വേണ്ടി വന്നപ്പോൾ ഇങ്ങോട്ടേക്ക് കേരളപുരം എന്ന സ്ഥലത്ത് ആരോരും അറിയാതെ ഇതാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, ലോകത്തിന് മുഴുവൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മിണ്ടാമഠത്തിൽ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഒരു അവസരമുണ്ടായി. ഞാൻ ചോദിച്ചു അവരോട്, നിങ്ങൾ എങ്ങനെ അറിഞ്ഞു ഈ ധ്യാനത്തെക്കുറിച്ച്? അവർ പറഞ്ഞു, ഇതാ മെത്രാൻ മെത്രാനാണ്, ബിഷപ്പാണ് ഞങ്ങളെ അറിയിച്ചത് ഇവിടെ ഒരു ധ്യാനം നടക്കുന്നുവെന്ന്. ഞങ്ങൾക്കൊരു ആഗ്രഹം തോന്നി, അച്ഛൻ ഇവിടെ ഒന്ന് വന്ന് പ്രാർത്ഥിച്ചാൽ ഒത്തിരി നല്ലതായിരിക്കും. ഒത്തിരി കൃപ നിറഞ്ഞ ഒരു കൊച്ചു ദേവാലയം, ലോകത്തിന് മുഴുവനും വേണ്ടി പ്രാർത്ഥനകൾ എന്നും ഓരോ നിമിഷവും ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു ദേവാലയം. ഇവിടെ വന്ന് നിന്നപ്പോൾ കർത്താവ് തന്ന വചനം ഇതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പതിനെട്ടാം വാക്യം. നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥനാ നിരതരായിരിക്കും. അവിശ്രാന്തം ഉണർന്നിരുന്ന എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഈ മിണ്ടാമഠത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഓർത്തുപോയി, ആരും അറിയാതെ നിശബ്ദരായി ലോകത്തിൽ ലോകത്തിന്റെ വിവിധ കോണുകളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വൈദികരുണ്ട്, സന്യസ്തരുണ്ട്, അൽമായരുണ്ട്. സുവിശേഷ പ്രഘോഷണത്തിന്റെ ശക്തി ഈ നിശബ്ദ വിപ്ലവകാരികളാണ്. ബഹുമാനപ്പെട്ട സുപ്പീരിയർ സിസ്റ്ററിനോട് സംസാരിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഞങ്ങളുടെ ദൗത്യം ലോകത്ത് മുഴുവൻ കത്തോലിക്കാ സഭയിൽ നടക്കുന്ന സുവിശേഷ പ്രഘോഷണങ്ങൾക്ക് ശക്തി കൊടുക്കുക എന്നുള്ളതാണ്, പ്രാർത്ഥിച്ച് ആത്മാക്കളെ നേടുക എന്നുള്ളതാണ്. വിശുദ്ധ ഡൊമിനിക് പാപത്തിൽ ജീവിക്കുന്ന വ്യക്തികളെ കണ്ടിട്ട് എപ്പോഴും കണ്ണുനീരോടുകൂടി പറയുമായിരുന്നു, ഇവരുടെ അവസ്ഥ എന്തായിത്തീരും? ഈ പാപികൾ ഇങ്ങനെ തുടർന്നാൽ ഇവരുടെ അവസ്ഥ എന്തായിത്തീരും? തിന്മയുടെ സ്വാധീനത്തിലാണല്ലോ ഈ മക്കൾ കഴിയുന്നത്. അവർക്ക് വേണ്ടി മുട്ടുമേൽ നിന്ന് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് രാവും പകലും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഡൊമിനിക്കൻ സിസ്റ്റേഴ്സ്, ഇവരെ പോലെ നിരന്തരം പ്രാർത്ഥന ഉയർത്തിക്കൊണ്ടിരിക്കുന്ന എത്രയോ മിണ്ടാമഠങ്ങളുണ്ട്. ഇവർ സഭയുടെ വലിയ സമ്പത്താണ്. ഇവർ സഭയുടെ നിശബ്ദ വിപ്ലവകാരികളാണ്.
ആരും അറിയാതെ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന അനേകായിരങ്ങളുണ്ടല്ലോ, അവർക്കൊക്കെ വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുക. ഈ മിണ്ടാമഠങ്ങളിൽ ജീവിക്കുന്ന സിസ്റ്റേഴ്സിനെയൊക്കെ എത്ര പേർക്കറിയാം? ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. മിണ്ടാമഠങ്ങളെ കുറിച്ച് ഇന്ന് കേട്ടുകേൾവി പോലും ചിലപ്പോഴൊക്കെ ഇല്ല, ആരും അറിയുന്നില്ല. ലോകത്തിന്റെ സുഖങ്ങളെല്ലാം വെടിഞ്ഞ് പുറം ലോകം പോലും അധികം അറിയാതെ പത്രമാധ്യമങ്ങളൊന്നും ഇവർ വായിക്കുന്നില്ലായിരിക്കാം. എന്നാൽ സമൂഹത്തിന്റെ ഹൃദയമിടിപ്പ്, ലോകത്തിന്റെ ഹൃദയമിടിപ്പ് ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുമ്പോൾ ഇവർക്കറിയാം. മിണ്ടാമഠങ്ങളിൽ ഒന്ന് മാത്രമാണിത്. ഇങ്ങനെയുള്ള മിണ്ടാമഠങ്ങളിൽ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് അവർ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇതൊരു പവർ ഹൗസാണ്. പാപം പെരുകുമ്പോൾ, പാപികൾ പെരുകുമ്പോൾ ദൈവമേ ഇവരോട്, പാപികളായ മക്കളോട് കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞ് കരമുയർത്തി പ്രാർത്ഥിക്കുന്ന, മോശയെ പോലെ കരമുയർത്തി പ്രാർത്ഥിക്കുന്ന, കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുന്ന സിസ്റ്റേഴ്സ് ജീവിക്കുന്ന ഒരു പവർ ഹൗസാണിത്. കർത്താവിന്റെ ദിവ്യകാരുണ്യത്തിന്റെ ബലിക്കല്ലില് കെട്ടപ്പെട്ട ജീവിതങ്ങൾ. അച്ഛനീ നിൽക്കുന്ന അൾത്താര, ഈ നിൽക്കുന്ന സ്ഥലം, ഈ മഠം, ഇത് മിണ്ടാമഠമല്ല, ഇത് മിണ്ടുന്ന മഠമാണ്. ദൈവജനത്തിന്റെ വേദനകൾ, ദൈവജനത്തിന്റെ നിയോഗങ്ങള്, പ്രാർത്ഥനകള്, ദൈവജനത്തിന്റെ നിലവിളികൾ എന്നും ദൈവത്തിനോട് മിണ്ടിക്കൊണ്ടിരിക്കുന്ന, ദൈവത്തിനെ അറിയിക്കുന്ന, എന്റെ ദൈവമേ ഈ മക്കളോട് കരുണ കാണിക്കണമേ എന്ന് എന്നും വിളിച്ചോതുന്ന മിണ്ടുന്ന മഠങ്ങളാണ് ഈ മിണ്ടാമഠങ്ങൾ. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതങ്ങളിൽ നമുക്ക് ഏറ്റവും പരിചയമുള്ള വ്യക്തികൾക്ക് പോലും ഒരു സഹായം ചെയ്യുവാൻ, അവർക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കുവാൻ നമുക്ക് സമയമില്ല. അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്ന് പോലും നമ്മൾ ചിന്തിക്കാറില്ല. എന്നാൽ ഈ ലോകത്തുള്ള സകല ജനത്തിനും വേണ്ടി, ആരാണെന്നറിയില്ല, ഇവരുടെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുക. പേരുകളറിയാത്ത, ദേശങ്ങളറിയാത്ത, എന്നാൽ ദൈവം ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുള്ള സകലർക്കും വേണ്ടി, അവരുടെ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട്, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു ഇവിടെ. ഈ ദിവ്യകാരുണ്യത്തിൽ നിന്ന് ശക്തി ലോകം മുഴുവനിലേക്കും പ്രസരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനോട് ചോദിച്ചു, നിങ്ങൾ എപ്പോഴൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്? അവർ പറഞ്ഞു, ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നു, രാവും പകലും പ്രാർത്ഥിക്കുന്നു. വിലാപത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ പത്തൊമ്പതാമത്തെ വാക്യം, രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക, കർത്താവിന്റെ സന്നിധിയിൽ ജലധാര പോലെ നിന്റെ ഹൃദയത്തെ ചൊരിയുക. നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവന് വേണ്ടി നീ അവിടുത്തെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുക. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഈ വചനം പങ്കുവയ്ക്കുമ്പോൾ കർത്താവ് തന്ന പ്രചോദനമനുസരിച്ചിട്ടാണ് ഈ അൾത്താരയുടെ മുന്നിൽ നിന്നുകൊണ്ട്, ഈ മിണ്ടാമഠത്തിൽ നിന്നുകൊണ്ട് വചനം പങ്കുവയ്ക്കുന്നത്. നമുക്കൊരു കടമയുണ്ട്. ആ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് അച്ഛനോട് പറഞ്ഞു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. ഇന്ന് തിരുസഭയ്ക്ക് ആവശ്യമുണ്ട് ഇവരെ പോലെ ഇവരെ പോലെ നിശബ്ദ വിപ്ലവകാരികളായി ലോകത്തിനു വേണ്ടി എന്നും കർത്താവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാൻ മക്കളെ ആവശ്യമുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള മിണ്ടാമഠങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, സന്യസ്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പോരാ, ആരും അറിയാതെ നിശബ്ദരായി, അത് വൈദികരാകട്ടെ, സിസ്റ്റേഴ്സ് ആകട്ടെ, അൽമായരാകട്ടെ, സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി എന്നും സ്വർഗത്തിലേക്ക് മധ്യസ്ഥ പ്രാർത്ഥന ഉയർത്തുന്ന അനേകായിരങ്ങളുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. ഇങ്ങനെ ദാ ഇവിടെ സിസ്റ്റേഴ്സ് മിണ്ടാമഠങ്ങളിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ പ്രാർത്ഥിക്കുവാനായി, ജീവിതം ഒഴിഞ്ഞു വെക്കുവാനായിട്ട് ദൈവവിളികൾ ലഭിക്കട്ടെ. ലോകത്തിൽ നിന്നും ലോകസുഖങ്ങളിൽ നിന്നും ക്രിസ്തുവിന് വേണ്ടി വേർതിരിക്കപ്പെട്ട് ക്രിസ്തുവിന്റെ ബലിപീഠത്തിന് മുമ്പിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് ദൈവം അനേകരെ പ്രചോദിപ്പിക്കട്ടെ. മിണ്ടാമഠങ്ങൾ മിണ്ടുന്ന മഠങ്ങളാണ്. കർത്താവിനോട് എന്നും ദൈവജനത്തിന്റെ വേദനകൾ മിണ്ടുന്ന മഠങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ. അവിടെ സമൃദ്ധി ഉണ്ടാവട്ടെ. അങ്ങനെയുള്ള മഠങ്ങളിലേക്ക് ദൈവവിളികൾ ലഭിക്കട്ടെ. ദൈവജനത്തിന് വേണ്ടിയിട്ട് മാധ്യസ്ഥ്യം വഹിച്ച് പ്രാർത്ഥിക്കുവാൻ ദൈവം ഒത്തിരിയേറെ മക്കളെ തിരഞ്ഞെടുക്കട്ടെ. മധ്യസ്ഥ പ്രാർത്ഥന തിരുസഭയുടെ അടിത്തറയാണ്. ഈ വചന ശുശ്രൂഷയുടെ അവസാനം നമുക്കൊന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമുക്ക് വേണ്ടി എന്നും മുട്ടുകുത്തി നിന്ന് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുന്ന അനേകരുണ്ടല്ലോ. മധ്യസ്ഥ പ്രാർത്ഥന ഉയർത്തുന്ന മക്കൾ ഈ ലോകമെമ്പാടുമുണ്ട്. അവർക്ക് വേണ്ടി ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ പ്രാർത്ഥനകൾ കാലഹരണപ്പെട്ടു പോകാത്തത് കൊണ്ടാണ് നമ്മൾ ഇന്നും ദൈവസന്നിധിയിൽ ജീവിക്കുന്നത്. ഈ വചന ശുശ്രൂഷയുടെ സമയത്ത് അച്ഛൻ പ്രാർത്ഥിക്കുന്നു, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന് ലോകത്തിന് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാൻ അനേകം ദൈവവിളികൾ ഉണ്ടാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ പരിശുദ്ധ അൾത്താരയിൽ ഉയർത്തപ്പെട്ടിരിക്കുന്ന ദിവ്യകാരുണ്യത്തിൽ സ്പർശിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. തിരുസഭയിൽ അനേകം ദൈവവിളികളുണ്ടാവട്ടെ. ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുവാനും ദൈവജനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനും അനേകായിരങ്ങൾ തിരഞ്ഞെടുക്കപ്പെടട്ടെ. കർത്താവ് കൃപ ഒഴുക്കട്ടെ. ഈ കൊച്ചു കേരളത്തിൽ നിന്ന് അനേകായിരങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട് ലോകം മുഴുവൻ സുവിശേഷം പ്രഘോഷിക്കട്ടെ. നിശബ്ദ വിപ്ലവങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ നടക്കട്ടെ. ഈശോ ഒത്തിരിയേറെ മക്കളെ തിരുസഭയിൽ ശുശ്രൂഷ ചെയ്യുവാൻ തിരഞ്ഞെടുക്കും, ദൈവവിളികൾ നൽകും. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആ മക്കളിലൂടെ തിരുസഭ അനുഗ്രഹിക്കപ്പെടുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. God bless you.